പ്രിയപ്പെട്ടവരെ, Palastine ഐക്യദാർഢ്യത്തിന്റെ പേരിൽ അന്ന് kasaragod കുമ്പള സർക്കാർ സ്കൂളിൽ തടഞ്ഞ മൈമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇന്ന് അതേ mime വിദ്യാർത്ഥികൾ അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് വിദ്യാർത്ഥികൾ mime അവതരിപ്പിക്കുന്നത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ സ്കൂളിൽ രണ്ടാമതും വേദി ലഭിച്ച സന്തോഷത്തിലാണ് കുട്ടികൾ. അതിനായി അവസാനഘട്ട ഒരുക്കത്തിലാണ് സംഘം. കുമ്പള സ്കൂളിൽ നിന്നും അർച്ചന രവീന്ദ്രൻ ചേരുന്നു. റിപ്പോർട്ടറിന്റെ ഇടപെടലിനെ തുടർന്നാണ് അർച്ചന ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു ശേഷം മന്ത്രി അത് ശ്രദ്ധിച്ചതിനെ തുടർന്നാണ് വീണ്ടും ഒരു വേദി അവർക്ക് ഒരുങ്ങുന്നത്. അർച്ചന, കുട്ടികൾ ഉഷാറല്ലേ, ഹാപ്പിയല്ലേ? നമ്മൾ അന്ന് mime ചെയ്ത ക്യാപ്റ്റനോട് ഉറപ്പ് കൊടുത്തിരുന്നു, ഇത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, മന്ത്രി അതിൽ ഇടപെടും എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. പറഞ്ഞതുപോലെ തന്നെ മന്ത്രി ഇടപെട്ടു. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആ വേദി കിട്ടുന്നു. സമ്മാനമൊക്കെ രണ്ടാമതാണ്, പക്ഷേ പരിപാടി അവതരിപ്പിക്കാൻ വേദി കിട്ടുക എന്നതാണ് പ്രധാനം. കുട്ടികൾ ഹാപ്പിയല്ലേ അർച്ചന?
അരുൺകുമാർ, തീർച്ചയായും കുട്ടികളെല്ലാം തന്നെ വളരെ ഹാപ്പിയാണ്. രാവിലത്തോടെ തന്നെ നമുക്ക് കുട്ടികളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവർ വലിയ ഒരുക്കത്തിലായിരുന്നു, അതായത് അവസാനഘട്ട പ്രാക്ടീസിലായിരുന്നു അവരെല്ലാം തന്നെ. എന്നാലും നമ്മൾ ചെറിയൊരു സമയം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് വേണ്ടി ചെറിയൊരു സമയം അടക്കം തന്നിട്ടുണ്ട്. എന്താണ് ഇന്ന് അവതരിപ്പിക്കാൻ വേണ്ടി പോവല്ലേ?
അതെ അതെ, സന്തോഷമുണ്ട്.
സന്തോഷത്തിലാണോ? എന്ത് തോന്നുന്നു ഇപ്പോ?
ഇപ്പോൾ നല്ല സന്തോഷം തോന്നുന്നു.
നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ നിങ്ങളുടെ വേദിയിൽ അവതരിപ്പിക്കാൻ കാണിക്കുന്നു അല്ലേ?
അതെ അതെ, കാണിക്കും.
എങ്ങനെയാണ്, ആരൊക്കെ ഉണ്ട് ഇതില്? വേറെ ആരൊക്കെ ഇതിലുള്ള? ഇയാളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്ത് തോന്നുന്നു ഇപ്പോ?
നല്ല സന്തോഷം തോന്നുന്നു. നമ്മ കാരണം ഈ പരിപാടി വീണ്ടും തുടങ്ങുന്നത്. അതായത് എല്ലാവരും വിചാരിച്ച് നമ്മ കാരണം പരിപാടി നിർത്തി വെച്ചു, ഒരു കാരണമില്ലാതാണ് നമ്മൾ ഇവിടെ പരിപാടി നിർത്തി വെച്ചത്. അപ്പോൾ എല്ലാവരും ഇടപെട്ടുകൊണ്ട് നമുക്ക് നമ്മളെ പരിപാടിയും കിട്ടി, ബാക്കിയുള്ള കുട്ടികളുടെ പരിപാടിയും കിട്ടി. അവരെല്ലാം പ്രാക്ടീസ് ചെയ്തല്ലേ വെറുതെ ആയി പോകും അല്ലെങ്കിൽ. അപ്പോൾ ഞങ്ങളത് കിട്ടി, അവർക്കും കിട്ടി, സന്തോഷമുണ്ട്.
എന്നാലും Palastine ഐക്യദാർഢ്യം തുടരാൻ തന്നെയാണ്.
അന്ന് രാവിലെ നമ്മളുമായി സംസാരിച്ച ക്യാപ്റ്റൻ ആരാണ്?
അതെ അതെ, കുറേ പേര് ചോദിച്ചു. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഇതിൽ വെച്ച് നമ്മൾ
അരുൺകുമാർ, ആ ഒരു നായകൻ ദേ ഇവനാണ് നമ്മളോട് രാവിലെ തന്നെ സംസാരിച്ച്. അവൻ ഇപ്പൊ പറയായിരുന്നു, എനിക്ക് ആ സംസാരിച്ച ആളെ കൂടെ മനസ്സിലായില്ല, കാരണം ഞാൻ ഉറങ്ങി എഴുതിയേക്ക ഒരു സമയം കൂടിയായിരുന്നു. ദേ അരുൺ സാറായിരുന്നു സംസാരിച്ചത് നിന്നോട്.
അരുൺ സാർ നന്ദിയുണ്ട്. പിന്നെ നമുക്കിപ്പോൾ സന്തോഷമുണ്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ.
നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ ആ വേദിയിൽ കാണിക്കും.
ആ വേദിയിൽ കാണിക്കും, അതിൽ സന്തോഷിക്കുന്നു.
എന്തായാലും അവർ വലിയ സന്തോഷത്തിലാണ്. ഇന്ന് 12 മണിയോട് കൂടെ തന്നെ പരിപാടി അവതരിപ്പിക്കുമെന്നുള്ള കാര്യം തന്നെ അവർ അറിയിക്കുന്നു. എന്തായാലും കുട്ടികളെല്ലാം തന്നെ അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 6 കുട്ടികളാണ് ഇന്ന് പരിപാടി അവതരിപ്പിക്കുന്നതും. ഏകദേശം 5 മിനിറ്റോളം ഈ ഒരു പരിപാടി ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം തന്നെ. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമടക്കം ഈ ഒരു സ്കൂളിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എല്ലാവരും കുട്ടികളെല്ലാം തന്നെ വളരെ വൈബിലാണ്, വളരെ സന്തോഷത്തിലാണ്. എല്ലാം തന്നെ നമ്മളോട് കൂടി എല്ലാവരോടും കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ കാരണമടക്കമാണ് കുട്ടികൾക്ക് ഒരു വേദി ലഭിക്കുന്നത് അല്ലേ?
ഓക്കെ,
അതിൽ ഈ ചാനൽക്കാർക്ക് നന്ദിയുണ്ട്.
വേറൊന്നുമില്ല.
അപ്പൊ അർച്ചന, ആ കുട്ടികൾക്കെല്ലാം നമ്മളുടെ വക അഭിനന്ദനവും ആശംസകളും അറിയിക്കൂ.
അരുൺകുമാർ, അത് തന്നെയാണ്, വളരെ ഹാപ്പിയിൽ തന്നെയാണ് കുട്ടികളെല്ലാം തന്നെ.
ഗംഭീരമായി പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും ആ കുഞ്ഞുങ്ങൾക്ക്. മിടുക്കരായിട്ട് പെർഫോം ചെയ്യട്ടെ. മാത്രമല്ല നമുക്കത് അല്പസമയം കാണിക്കുകയും ചെയ്യാം പ്രേക്ഷകർക്ക്. അങ്ങനെ കർട്ടനിട്ട് മൂടാൻ പറ്റുന്നതല്ല വിദ്യാർത്ഥികളുടെ കലയും രാഷ്ട്രീയവും. കർട്ടനിട്ട് മൂടാനായിരുന്നെങ്കിൽ എന്നേ കുഴിവെട്ടി മൂടിയാണ് ഇവിടുത്തെ പ്രതിഷേധങ്ങൾ. മൂടിയിട്ടില്ലല്ലോ, അതെല്ലാം കിളിച്ചു വന്നിട്ടേ ഉള്ളൂ, തളർത്തു വന്നിട്ടേ ഉള്ളൂ. മൂടാൻ ശ്രമിച്ചാൽ ഉയർത്തിക്കെട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ നാടിൻ്റെ ചരിത്രം. അതറിയാത്ത ചില മനുഷ്യരാണത് ചെയ്തത്, വിഡ്ഢികൾ.